നമസ്കാരം. edavannappara-യിലെ +1 വിദ്യാർത്ഥിനിയുടെ മുങ്ങിമരണത്തിൽ ദുരൂഹതകൾ തുടരുമ്പോൾ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി കുട്ടിയുടെ അധ്യാപകർ രംഗത്ത് വന്നു. കരാട്ടെ അധ്യാപകൻ സിദ്ദിഖ് അലിയുടെ പീഡനത്തെ തുടർന്ന് പെൺകുട്ടി പഠനം നിർത്തിയിരുന്നുവെന്ന് ഒരു അധ്യാപകൻ വെളിപ്പെടുത്തി. ചൈൽഡ് ലൈനിനെ 2 വട്ടം വിവരം അറിയിച്ചിരുന്നതായും അധ്യാപകൻ പറഞ്ഞു. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും മുന്നിൽ നിന്ന കുട്ടിയായിരുന്നു അത്. സ്വഭാവരീതികളിലെ ചില മാറ്റങ്ങൾ ഉണ്ടായി എന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അധ്യാപകർ അവളോട് സംസാരിച്ചത്. ആ സമയത്ത് അവൾ താൻ അനുഭവിച്ച ചില ദുരനുഭവങ്ങൾ തുറന്നു പറയുകയും ചെയ്തതായി അധ്യാപകർ വെളിപ്പെടുത്തി. ഇത് ഗൗരവമുള്ള വിഷയമാണെന്നും ഒന്നും പേടിക്കേണ്ടതില്ലെന്നും എല്ലാ പരിരക്ഷയും ഉണ്ടാകുമെന്ന് അവളോട് പറഞ്ഞതായും അധ്യാപകർ പറയുന്നു. പിറ്റേ ദിവസം കൗൺസിലിംഗ് നടത്തിയ മാഡം എല്ലാം എഴുതി വാങ്ങി. ഈ വിവരങ്ങൾ പോലീസ് അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ വീണ്ടും പ്രയാസത്തിലേക്ക് പോയി. TC വാങ്ങി, പക്ഷേ ട്യൂഷന് പോകുന്നുണ്ടായിരുന്നു. പഠനം തുടരുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് മാത്രമേയുള്ളൂ. അങ്ങനെ കുറച്ച് സമാധാനമായ സമയത്താണ് കേസ് വീണ്ടും ഓപ്പൺ ചെയ്യുന്നത്. അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയെടുത്താൽ എനിക്ക് സമാധാനം കിട്ടുമായിരിക്കും എന്ന് ഇടയ്ക്കിടെ കുട്ടി പറയാറുണ്ട് എന്നും അധ്യാപകൻ ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തി. കുട്ടി വളരെ നിർബന്ധം പിടിച്ചപ്പോഴാണ് TC കൊടുത്തതെന്നും അധ്യാപകർ പറയുന്നു. 17-കാരിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അവർ ആരോപിക്കുന്നു. വിവരങ്ങൾ പോലീസ് അന്വേഷിക്കാൻ തുടങ്ങിയതോടെ കുട്ടി മാനസികമായി വീണ്ടും പ്രതിസന്ധിയിലായി. കേസിൽ വീണ്ടും അന്വേഷണം നടത്തിയെങ്കിലും കരാട്ടെ മാസ്റ്റർക്കെതിരെ നടപടി വൈകുന്നതിൽ പെൺകുട്ടി വിഷമിച്ചിരുന്നു. കേസിൽ തുടർ നടപടികൾ ഉണ്ടാകാതിരുന്നത് കുട്ടിയെ മാനസികമായി തളർത്തിയിരുന്നുവെന്നും കൊലപാതകമാണെന്ന് തന്നെയാണ് സംശയമെന്നും കുട്ടിക്ക് നീതി ലഭിക്കണമെന്നും അധ്യാപകർ പറയുന്നു. ഇതിനിടെ വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. കരാട്ടെ അധ്യാപകനെതിരെ കൂടുതൽ കുട്ടികൾ പരാതിയുമായി മുന്നോട്ട് വരുന്ന സാഹചര്യത്തിലാണ് സ്വമേധയാ കമ്മീഷൻ കേസെടുത്തത്. സംഭവത്തിൽ വാഴക്കാട് CIയിൽ നിന്ന് കമ്മീഷൻ റിപ്പോർട്ട് തേടി. കരാട്ടെ അധ്യാപകൻ സിദ്ദിഖ് അലിയുടെ നിരന്തര പീഡനത്തിന് ഇരയായി എന്നാണ് കരാട്ടെ ക്ലാസ്സിലെ മുൻ വിദ്യാർത്ഥിനി വെളിപ്പെടുത്തിയത്. പരിശീലനത്തിന്റെ ഭാഗമെന്ന് പറഞ്ഞ അധ്യാപകൻ ശരീരത്തിൽ സ്പർശിക്കാറുണ്ടെന്ന് പെൺകുട്ടി പറയുന്നു. 8 വയസ്സ് മുതലുള്ള കുട്ടികളെയാണ് സ്ഥാപനത്തിൽ വെച്ച് ഉപദ്രവിക്കുന്നത്. പീഡനം അസഹനീയമായപ്പോൾ പരിശീലനം മതിയാക്കുകയും അധ്യാപകനെതിരെ പരാതി നൽകുകയും ചെയ്തുവെന്നും പെൺകുട്ടി പറയുന്നു. എന്നാൽ സിദ്ദിഖ് അലിയുടെ ഭീഷണിപ്പെടുത്തലിനെ തുടർന്ന് പരാതി പിന്നീട് പിൻവലിച്ചു. edavannappara-യിൽ മരിച്ച കുട്ടിയെയും അവൾ നേരിട്ട ദുരനുഭവങ്ങളും തനിക്കറിയാമെന്നും സിദ്ദിഖ് അലി കൊല്ലാനും മടിക്കില്ലെന്നും പെൺകുട്ടി വെളിപ്പെടുത്തിയിരുന്നു. 17 വയസ്സുകാരിയുടെ മൃതദേഹം ചാലിയാർ പുഴയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ കരാട്ടെ അധ്യാപകൻ സിദ്ദിഖ് അലി ഇപ്പോൾ റിമാൻഡിലാണ്. മഞ്ചേരി pocso കോടതിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. പെൺകുട്ടിയെ കരാട്ടെ മാസ്റ്റർ പീഡനത്തിന് ഇരയാക്കിയെന്ന കുടുംബത്തിന്റെ പരാതിയിലാണ് വാഴക്കാട് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കരാട്ടെ അധ്യാപകൻ സിദ്ദിഖ് അലി നേരത്തെയും മറ്റ് ഒരു pocso കേസിൽ റിമാൻഡിലായിട്ടുണ്ട്. വീട്ടിൽ നിന്ന് കാണാതായ +1 വിദ്യാർത്ഥിനിയുടെ മൃതദേഹം 100 മീറ്റർ അകലെ ചാലിയാറിലാണ് കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന ആരോപണമാണ് ബന്ധുക്കളും നാട്ടുകാരും ഉയർത്തുന്നത്. കൊലപാതകം സംശയിക്കുന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നു. മൃതദേഹത്തിൽ മേൽവസ്ത്രം പോലും ഇല്ലാതിരുന്നതിലും പെൺകുട്ടിയുടെ കുടുംബം ദുരൂഹത ആരോപിച്ചു. പിന്നീട് മേൽവസ്ത്രങ്ങൾ പുഴയിൽ നിന്ന് കണ്ടെത്തി. മുങ്ങൽ വിദഗ്ധർ നടത്തിയ തെരച്ചിലിലാണ് പെൺകുട്ടി ധരിച്ചിരുന്ന ചുരിദാറിന്റെ ടോപ്പും ഷോളും കണ്ടെത്തിയത്. കുട്ടിയുടെ മൃതദേഹം കിടന്നതിന് സമീപത്തു നിന്ന് തന്നെയാണ് വസ്ത്രങ്ങൾ ലഭിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ.
മൃതദേഹത്തിൽ മേൽവസ്ത്രമുണ്ടായിരുന്നില്ലെന്ന് ദൃക്സാക്ഷിയാണ് മൊഴി നൽകിയത്. പെൺകുട്ടിയുടെ മരണം കൊലപാതകമാണെന്നാണ് കുടുംബം ഒന്നടങ്കം ആരോപിക്കുന്നത്. കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് റോഡിൽ ദുരൂഹ സാഹചര്യത്തിൽ രണ്ട് യുവാക്കൾ ബൈക്കിലെത്തിയിരുന്നു. പെൺകുട്ടി ഇവരുമായി വാക്കുതർക്കമുണ്ടായതായും നാട്ടുകാർ കണ്ടിട്ടുണ്ട്. മരണത്തിൽ ഇവർക്ക് പങ്കുണ്ട് എന്നാണ് സംശയമെന്ന് പെൺകുട്ടിയുടെ സഹോദരി പറയുന്നു. കുറ്റവാളികളെ ഉടൻ കണ്ടെത്തണമെന്നും പെൺകുട്ടിയുടെ സഹോദരി പ്രതികരിച്ചു. നേരത്തെ പെൺകുട്ടിയുടെ മൃതദേഹം ചാലിയാർ പുഴയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വെളിപ്പെടുത്തലുമായി ഒരു ദൃക്സാക്ഷി രംഗത്ത് വന്നിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും പുഴയിൽ മുങ്ങിമരിക്കാനുള്ള സാധ്യത ഇല്ലെന്നുമാണ് അയാൾ വെളിപ്പെടുത്തിയത്. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെയാണ് വീടിന് സമീപത്തെ പുഴയിൽ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 6 മണി മുതൽ കാണാതായ പെൺകുട്ടിക്കായി ബന്ധുക്കളും നാട്ടുകാരും തിരച്ചിൽ നടത്തുന്നതിനിടെ പുഴയിൽ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പഠനത്തിൽ മിടുക്കിയായ കുട്ടിയായിരുന്നു ഇവൾ. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയിട്ടുണ്ട്. പാഠ്യേതര വിഷയങ്ങളിലും വളരെ സജീവമായിരുന്നു കുട്ടി. മരണത്തിന് പിന്നാലെ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബമാണ് ആദ്യം രംഗത്ത് വന്നത്. പെൺകുട്ടിയെ കരാട്ടെ പരിശീലകൻ നിരന്തരം പീഡിപ്പിച്ചിരുന്നതായി കുടുംബം ആരോപിക്കുന്നു. പെൺകുട്ടി ആത്മഹത്യ ചെയ്യില്ലെന്നും കടുത്ത മനപ്രയാസമുണ്ടായിരുന്നെങ്കിലും നീതിക്കായി പോരാടാൻ അവൾ തീരുമാനിച്ചിരുന്നതായും ബന്ധുക്കൾ പറയുന്നു.